ഇടതുപക്ഷത്തിന് വലിയ പിന്തുണ നൽകുന്ന പഞ്ചായത്തിൽ സംസ്ഥാന സർക്കാരിന്റെ പിന്തുണയോടെ സമയബന്ധിതമായി വികസന പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കാൻ കഴിഞ്ഞതായും പദ്ധതികൾ ആവിഷ്കരിക്കാൻ കഴിഞ്ഞതായും നെന്മണിക്കര പഞ്ചായത്ത് പ്രസിഡന്റ് ടി എസ് ബൈജു പറഞ്ഞു. പഞ്ചായത്തിന്റെ പ്രവർത്തനങ്ങളിൽ അതൃപ്തിയില്ലെന്നും എന്നാൽ ദീർഘവീക്ഷണത്തോടെ പദ്ധതികൾ ആവിഷ്കരിക്കുന്നതിൽ പഞ്ചായത്ത് ഭരണസമിതി പരാജയമാണെന്നും ഏക പ്രതിപക്ഷ പ്രതിനിധി ട്രീസ ബാബു പറയുന്നു.
കഴിഞ്ഞ അഞ്ച് വർഷക്കാലം നമുക്കറിയാം, ഈ ഭരണസമിതിയുടെ കാലഘട്ടത്തിലാണ്, തുടക്കത്തിലാണ് കോവിഡ് ഉൾപ്പെടെയുള്ള മഹാമാരി സ്വാഭാവികമായും എല്ലാവരുടെ നിത്യജീവിതത്തിലേക്ക് പ്രയാസകരമായ അനുഭവം വിതച്ചത്. ആ ഘട്ടത്തിൽ അതിനെ പ്രതിരോധിക്കുന്നതിന് വേണ്ടി സമഗ്രമായ എല്ലാവരെയും ചേർത്ത് പിടിച്ചുകൊണ്ടുള്ള ഇടപെടലാണ് അന്ന് നടത്തിയത്. അന്ന് വാക്സിനേഷനുമായി ബന്ധപ്പെട്ടുകൊണ്ട് ജില്ലയിൽ തന്നെ ഏറ്റവും കൂടുതൽ ആളുകൾക്ക് വാക്സിനേഷൻ കൃത്യമായി കൊടുക്കുന്നതിൽ മറ്റു ഇടപെടലുകളൊക്കെ തന്നെ കോവിഡ് കാലത്ത് വലിയ പ്രവർത്തനം ഭരണസമിതിയുടെ നേതൃത്വത്തിൽ നെന്മണിക്കര പൊതുസമൂഹത്തെ ഒരുമിച്ച് നിർത്തിക്കൊണ്ട് ചെയ്യാൻ കഴിഞ്ഞു. തുടർന്നങ്ങോട്ട് ഒന്ന് രണ്ട് പ്രളയങ്ങൾ, സ്വാഭാവികമായും അത്തരം പ്രതിസന്ധികളൊക്കെ ഉണ്ടായെങ്കിൽ കൂടി അതിനെയൊക്കെ തന്നെ പ്രതി പ്രതിരോധിക്കുവാൻ അതിന് ബദൽ സംവിധാനം ഒരുക്കുവാൻ കഴിഞ്ഞു എന്ന ചാരിതാർത്ഥ്യം നിലവിലുണ്ട്. സ്വാഭാവികമായും കഴിഞ്ഞ അഞ്ച് വർഷക്കാലം നൂറ്റി ഇരുപത് കോടി രൂപയുടെ വികസന പ്രവർത്തനങ്ങൾ നടത്താൻ കഴിഞ്ഞിട്ടുണ്ട്. ആ നടത്താൻ കഴിഞ്ഞു എന്ന് പറഞ്ഞാൽ പൂർണ്ണമായും നൂറ്റി ഇരുപത് കോടി രൂപയുടെ വികസന പ്രവർത്തനം നടന്നു എന്നല്ല, അത് പൂർ ചിലത് നടന്നു കഴിഞ്ഞിട്ടുണ്ട്, ചിലത് അനുമതി കിട്ടിയിട്ടുണ്ട്, ചിലത് നടന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ വരുമ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട നമ്മുടെ ഗ്രാമപഞ്ചായത്തുകൾ എന്ന് പറഞ്ഞാൽ പ്രാദേശിക സർക്കാരുകളാണ്. ജനങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഏറ്റവും അടുത്ത് ഇടപഴകുന്ന ഒരു വിഭാഗം എന്ന രൂപത്തിൽ നമ്മുടെ സമൂഹത്തിൽ ഉണ്ടാകുന്ന ഓരോ ചലനങ്ങളും സ്വാഭാവികമായിട്ടും നമ്മെ ബാധിക്കുന്നതാണ്. അത് മനസ്സിലാക്കിക്കൊണ്ടാണ് കഴിഞ്ഞ അഞ്ചു വർഷക്കാലം പൊതുവെ സുതാര്യമായ രൂപത്തിൽ ഇത്തരത്തിലുള്ള ഇടപെടലുകൾ നടത്താൻ കഴിഞ്ഞു.
നെന്മണിക്കര ഗ്രാമപഞ്ചായത്തിനെ സംബന്ധിച്ച് ഈ അഞ്ചു വർഷം ഞാൻ ഇവിടുത്തെ വനിതാ സംവരണത്തിൽ വന്നിട്ടുള്ള വാർഡ് മെമ്പറാണ്. ഞാനൊരു അധ്യാപികയും കൂടിയാണ്. ഈ അഞ്ചു വർഷം എടുത്ത് നോക്കുകയാണെങ്കിൽ ഒരുപാട് പ്രവർത്തനങ്ങൾ പഞ്ചായത്ത് ചെയ്തു എന്ന് പറയുന്നുണ്ടെങ്കിലും അതെല്ലാം ഒരു ഷോർട്ട് ടേം ആയിട്ട് ഉള്ള പരിപാടികളാണ്. എപ്പോഴും നമ്മൾ പദ്ധതികൾ തയ്യാറാക്കുമ്പോൾ ഒരു ലോങ് ടേം, വരും കാലത്തേക്ക് അങ്ങനെയാണ് നമ്മൾ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണേണ്ടത് എന്നാണ് എനിക്ക് ആദ്യമായിട്ട് പറയാനുള്ളത്. നെന്മണിക്കര ഗ്രാമപഞ്ചായത്തിലെ പല ഭാഗത്തും കുടി ജലജീവൻ പദ്ധതി കൊണ്ടുവന്നപ്പോഴും സംസ്ഥാന പാതയോരത്ത് ഉള്ള ജനങ്ങൾക്ക് കുടിവെള്ളം എത്തിക്കാനായിട്ട് ഒരു പരിഹാരവും നെന്മണിക്കര ഗ്രാമപഞ്ചായത്തിന് മുന്നോട്ട് വയ്ക്കാനായിട്ട് കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് വളരെ പരിതാപകരമാണ്. പാതയോരങ്ങളിലുള്ള മാലിന്യം നീക്കം ചെയ്യുന്നതിൽ വളരെ പരാജയപ്പെട്ടിട്ടുണ്ട്. നമുക്കറിയാം, ഓരോ പ്രാവശ്യവും നമ്മൾ വൃത്തിയാക്കും പാതയോരങ്ങൾ, അപ്പോൾ വീണ്ടും അവിടെ കൊണ്ട് വേസ്റ്റ് കൊണ്ടിടും. ഒരു ക്യാമറ സ്ഥാപിക്കാനോ അതല്ലെങ്കിൽ അതിനൊരു ബദൽ സംവിധാനം ഏർപ്പെടുത്താനോ പഞ്ചായത്തിന് കഴിഞ്ഞിട്ടില്ല. അത് ഒരു വലിയൊരു കുറവ് തന്നെയായിട്ട് തന്നെയാണ് ഞാൻ വാർഡ് മെമ്പർ എന്നുള്ള നിലയ്ക്ക് എനിക്ക് പറയാൻ.